Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, ഈ ഒരു സുജാത മിക്സി, സുജാത കമ്പനിയുടെ മിക്സി ഈ ഒരു ബോഡി എങ്ങനെ അഴിച്ചെടുത്ത് ക്ലീൻ ആക്കാം എന്നുള്ള വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഉൾവശം നമുക്ക് എങ്ങനെ ക്ലീൻ ആക്കാൻ വേണ്ടി തുറക്കാൻ നോക്കാം. ഇതുപോലെ മിക്സി പിടിച്ച് ഒന്ന് തിരിക്കുക ഈ ഒരു. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഈ ഒരു മൂടി തുറക്കുക. കണ്ടില്ലേ, ഇത്രയും അഴുക്ക് ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പം ചിലരുടെ മിക്സിയൊക്കെ നല്ല അഴുക്കുണ്ടാവും. ഇത് ഞാൻ ഇടയ്ക്ക് തുടക്കണത് കൊണ്ടാണ്, പിന്നെ പൊടിയാട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊന്ന് നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ആ മൂടി ഫിറ്റ് ചെയ്യുന്നതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മിക്സി വെക്കുന്ന ഈ ഒരു ഏരിയ എങ്ങനെയാണ് കേട്ടോ, തുറന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നല്ല പൊടി ഉണ്ടാവും. അതാണ് ഈ മിക്സിയിൽ ഇത്രയും പൊടി വരാൻ കാരണം. അപ്പോൾ ഞാനിതാ ഫേരി എടുത്തിട്ടുണ്ട്. ഇനി ശീലയിൽ മുക്കി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നല്ല ഇതേപോലെ ഫേരി കൊണ്ട് ഫേരി ആക്കിയ തുണി കൊണ്ട് ഇതേപോലെ നന്നായിട്ട് തുടച്ച് അതിൻ്റെ ഇടയിലുള്ള ചളികളൊക്കെ തുടച്ചെടുക്കുക, കഴുകിയെടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴുകരുത് കേട്ടോ. അപ്പോൾ ഈ പതകളൊക്കെ നമുക്ക് പോകാനും വേണ്ടി ഒരു കോട്ടൻ്റെ തുണി നനച്ച് അല്ലെങ്കിൽ ബനിയൻ്റെ തുണിയൊക്കെ നനച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഈ പതകളൊക്കെ തുടച്ച് കളയാം. അപ്പോൾ ഞാനിവിടെ ഒരു ബനിയൻ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തുടക്കണത്. അപ്പോൾ നന്നായിട്ട് അത് നനച്ച് പിഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് തുടച്ച് പതകളൊക്കെ കളയാം. നല്ല ക്ലീൻ ആയതിനു ശേഷം നമുക്ക് ആ ഒരു മൂടി എങ്ങനെ ഇടുന്നതെന്ന് കാണാം. അപ്പോൾ മൂടി നമുക്ക് പൈപ്പിലോട്ടിട്ട് നല്ല കഴുകാം കേട്ടോ. ഈ ഒരു മിക്സി പൈപ്പിലോട്ടിട്ട് കഴുകാൻ പാടില്ല, അതിനുള്ളിലേക്കൊക്കെ വെള്ളം കയറിയാൽ പിന്നെ പ്രശ്നമാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് എൻ്റെ മിക്സി ക്ലീൻ ആക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ക്ലീൻ ആക്കുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. ഇനി ക്ലീൻ ആക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ ടിപ്സ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള സുജാത മിക്സിയൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇനി ഈ മൂടി നന്നായിട്ടൊന്ന് കഴുകി ഇതിലേക്ക് ഫിറ്റ് ചെയ്യാം. അതെങ്ങനെയെന്ന് നോക്കാം.
കണ്ടല്ലോ, ഇതേപോലെ ഒരു മൂടി വെച്ചതിന് ശേഷം ഒന്ന് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ടിക്ക് എന്ന ശബ്ദം കേൾക്കുമ്പം ഫിറ്റായി. കണ്ടല്ലോ. അപ്പോൾ മിക്സി തുറന്ന് എങ്ങനെ ക്ലീൻ ആക്കുന്നതെന്ന് വിശദമായിട്ട് വിട്ടല്ലോ വിട്ടത് കണ്ടല്ലോ. അത് എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടോ. അപ്പം വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.